അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അങ്ങനെയൊരു സംഭവം അവിടെ അരങ്ങേറിയത്. നമ്മളെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സൗദയും നവാസും ഇപ്പോൾ ഹോസ്പിറ്റലിൻ്റെ റൂമിലാണ്. എന്നാൽ ഡോക്ടർ അവരോട് വന്ന് കൺഗ്രാജുലേഷൻസ് പറഞ്ഞു, ഓൾ the best. കൂടെയുള്ള ഫാമിലിയോടൊക്കെ പോകുവാൻ വേണ്ടി പറഞ്ഞെങ്കിലും ഉമ്മാക്ക് അവിടെ നിന്ന് പോരാൻ മനസ്സുണ്ടായിരുന്നില്ല. നേഴ്സ് പറഞ്ഞു, അതെ പേഷ്യൻറ്റിൻ്റെ കൂടെയുള്ളവർക്കൊക്കെ പോകാട്ടോ. ഉമ്മ. ഷമ്മാസ് ഉമ്മയെ വിളിച്ചു. മോനെ. ഇല്ലടാ, എങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ്റിപ്പോയി, എന്തിനു നന്ന്. ഉമ്മാൻ്റെ കുട്ടി ന്യൂസും കൂടി പോയിക്കോളി, ഓള് പോയൊന്ന് കിടന്നോട്ടെ, ഇന്നിപ്പോൾ തീരെ റെസ്റ്റ് ഉണ്ടായിട്ടില്ലല്ലോ, ചെല്ലേ. വേണ്ടമ്മ, അത് എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം. മോനെ എടാ, അല്ലെങ്കിൽ ഉമ്മാൻ്റെ കുട്ടി റൂം എടുക്ക്, അല്ല ശരിയാവില്ല. മക്കളും ന്യൂസും കൂടി റൂമിൽ പോയി കിടക്കട്ടെ, വീട്ടിലേക്ക് ഇനി പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ. പെട്ടെന്ന് തന്നെ അവിടെ അതാ ഷമ്മാസ് ഒരു റൂമിന് വേണ്ടി അന്വേഷിക്കുന്നു. എന്നാൽ ഈ സമയം ഹോസ്പിറ്റൽ റൂമിൽ ഡോക്ടർ പറയുന്നു, സൗദയെ വിഷമിപ്പിക്കാതെ നല്ല രീതിയിൽ കെയർ ചെയ്യണം, അവൾക്ക് ചെറുതായിട്ട് ടെൻഷനും കാര്യങ്ങളും ഉണ്ട്. പിന്നെ നാളെയാണ് കേട്ടോ അതിൻ്റെ റിസൾട്ട് കറക്റ്റായിട്ട് കിട്ടുക. എന്താണ് എന്തോ ബ്ലഡിൽ കലർന്നു പോയി, എന്താ സംഭവം നമുക്ക് നോക്കാം. അത് അതിൻ്റെ റിസൾട്ട് കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് ഇവിടുന്ന് പോകാം. ഓക്കെ, വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ റിലാക്സ് ആവും. പിന്നെ നല്ല രീതിയിൽ സമാധാനിപ്പിക്കുക, അങ്ങനെയൊക്കെ. നവാസ് ശരിക്കും അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. സൗദ, സൗദ. അല്ല ഇക്ക, നിങ്ങൾക്ക് ബുദ്ധിമുട്ടായില്ലേ എന്നെ കൊണ്ട്? ഏയ്, എന്ത് ബുദ്ധിമുട്ടാ പെണ്ണേ, എൻ്റെ പെണ്ണിനെ എനിക്ക് തിരിച്ചു കിട്ടിയാൽ മതി, ഒന്നും വേണ്ട വേറൊന്നും. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? എനിക്ക് ഇല്ല ഇക്ക, നിങ്ങൾ പോയിക്കോളൂ വീട്ടിലേക്ക്, അസുഖം മാറിയിട്ട് ഞാൻ തിരിച്ചു വരാം. ഹേയ്, എന്താ പെണ്ണേ നീ ഇങ്ങനെ പറയുന്നത്? നിന്നെ തനിച്ചാക്കി ഞാനെങ്ങനെ പോവും? ഇക്ക, അത് വിഷമായില്ലേ ഉറക്കക്കൊഴിച്ച്? ഏയ് അങ്ങനെയൊന്നുമില്ല. പിന്നെ ഡോക്ടർ ഇതാ എനിക്ക് വേണ്ടി ഈ റൂം സെറ്റാക്കി തന്നിട്ടുണ്ട്. പിന്നെ നല്ല രീതിയിൽ റിലാക്സ് ആവണം. ഞാൻ ഉമ്മയോടും ഉപ്പയോടൊക്കെ ഒന്ന് പോകാൻ പറയട്ടെ കേട്ടോ, എൻ്റെ ഉമ്മയോടൊക്കെ. ഡോക്ടറെ ഞാനൊന്ന് പുറത്തോട്ട് ഉമ്മയോടൊക്കെ. ആ അങ്ങനെയാണോ എന്ന് പറഞ്ഞിട്ട് വരും. അങ്ങനെ അതാ നവാസ് പുറത്തേക്ക് ഇറങ്ങുന്നു. ഉമ്മ ഇക്കതാ. ഉമ്മ. ആ മോനെ എന്തായടാ? ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്ത്. ഉമ്മ നിങ്ങൾ പോയിക്കോളൂ വീട്ടിലേക്ക്, ഞാൻ നാളെ ഡിസ്ചാർജ് ചെയ്തിട്ട്. എൻ്റെ പൊന്നു മോനെ എങ്ങനെ പോവാനാ? ഞാൻ പോണില്ല മോനെ. എന്നാൽ അവളുടെ ഉമ്മയപ്പയും മോനെ, അവരോട് ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർ താഴേക്ക് അങ്ങോട്ട് ഇറങ്ങിയിരുന്നു. എന്നാൽ അവർ പോയിക്കോട്ടെ, വെറുതെ ഇവിടെ ചുറ്റി പറ്റി നിൽക്കണ്ടല്ലോ. പെട്ടെന്ന് അതാ അവളുടെ ഉപ്പയെ തിരിഞ്ഞ് നവാസ് താഴേക്കിറങ്ങി. അവർ പോകുവാൻ വേണ്ടി ഒരുങ്ങുകയാണോ എന്തോ അറിയില്ല, ഹോസ്പിറ്റലിൻ്റെ ഒരു ഭാഗത്ത് നിൽക്കുകയായിരുന്നു. ആ അതെ ഉമ്മ ഉപ്പ, കുഴപ്പമൊന്നുമില്ല കേട്ടോ, നിങ്ങൾ പോയിക്കോളൂ, ഓൾ റിലാക്സ് ആയിക്കണ്. അത് എന്തായാലും നാളത്തെ ഒരു റിസൾട്ട് കൂടി കിട്ടിയിട്ട് ഞങ്ങളങ്ങ് പോരും, ഡിസ്ചാർജ് ചെയ്ത് നിങ്ങൾ പോയിക്കോളൂ കേട്ടോ, കുഴപ്പമില്ല. അപ്പോഴേക്കും നവാസിൻ്റെ മക്കൾ ഓടി വന്നു. ഉപ്പച്ചി ഉപ്പച്ചി, ഉമ്മച്ചിക്ക് എന്ത് പറ്റി? ഞങ്ങൾക്കും കാണണം ഉമ്മച്ചിനെ, ഉമ്മച്ചിക്ക് എന്താ പറ്റിയത്? നവാസിൻ്റെ മക്കൾ അതാ നവാസിൻ്റെ അടുക്കിലേക്ക് ഓടിയെടുത്തപ്പോൾ ഉമ്മ പറഞ്ഞു, മോനെ ഒന്ന് പോയി കാണിച്ചു കൊടുത്താളി. ഉമ്മ അത് ചോദിച്ചിട്ട് ഡോക്ടറോട് നമുക്ക് കാണാട്ടോ, ഉമ്മച്ചി വയ്യാണ്ടിരിക്കല്ലേ, നമുക്ക് ഇൻഷാ അല്ലാ കാണാം. ഡോക്ടറോട് നവാസ് ചോദിക്കുന്നു, അത് മക്കൾക്ക് ഒന്ന് കാണണമെന്ന്. ആ ഓക്കെ ഓക്കെ, കുഴപ്പമില്ലല്ലോ, അതിനെന്താ, അവൾ റിലാക്സ് ആട്ടെ, സന്തോഷാവട്ടെ. മക്കളെ അങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോകുന്നു. ഉമ്മച്ചി, സൗദുമ്മച്ചി, അവൾ മണവാട്ടിയെ തോണ്ടി വിളിക്കുകയാണ്. ആ മോളെ, ഉമ്മച്ചിക്കൊന്നുമില്ല കേട്ടോ. കുഞ്ഞുവാവയും അവളെടുത്ത് ഉമ്മ വെക്കുന്നു. നവാസിനെ അത് കണ്ടപ്പോൾ കണ്ണുകൾ നിറഞ്ഞു. റബ്ബേ പഠിച്ചോനെ, എന്നും ഈ സ്നേഹം നിലനിർത്തണം അല്ലാ. മക്കള് ഉമ്മാൻ്റെ അടുത്ത് നിന്നോലിട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് ഉപ്പച്ചി വരാട്ടോ. അങ്ങനെ അതാ സൗദിയുടെ അടുക്കൽ വീണ്ടും നവാസ് തനിച്ചാവുകയാണ്. പക്ഷെ മക്കൾ കൂട്ടാക്കുന്നില്ല. ഇല്ല, ഞങ്ങളുണ്ട് സൗദമ്മച്ചിൻ്റെ കൂടെ. പഠിച്ചോനെ, അത് ഹോസ്പിറ്റലാണ്, അങ്ങനെ നിൽക്കാൻ പറ്റില്ലല്ലോ. ഉപ്പച്ചിൻ്റെ മക്കള് ഉമ്മമാൻ്റെ അടുത്ത് നിൽക്കേ, ഷാമോനാപ്പയും ആമയൊക്കെ ഉണ്ടല്ലോ, അവിടെ നിൽക്കിട്ടോ. നവാസിനെ അല്പം ആശ്വാസമായി തുടങ്ങി. പഠിച്ചോനെ, അവൾ സംസാരിച്ചു എന്നോട്, ശരിക്കും കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. എന്നാലിപ്പോൾ എന്തായിരിക്കും സംഭവിച്ചത്? അതെനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ആ അള്ളാഹു കാത്തിരക്ഷിച്ചു, എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. എന്നാൽ ഈ സമയം ഷമ്മാസിന് അതിനെക്കുറിച്ച് മാത്രമായിരുന്നു ആലോചന. എന്നാലിപ്പോൾ ആർക്കുമില്ലാത്ത ഫുഡ് ഇൻഫെക്ഷൻ അതവൾക്ക് എങ്ങനെ ഉണ്ടായി? കൂടുതലായിട്ട് പെട്ടെന്നൊരു ടെൻഷൻ. അത് ഒരു പക്ഷേ ആയിരിക്കും. കാരണം ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് പെട്ടെന്നങ്ങ് കയറി ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു സ്ഥിതിഗതികൾ ആലോചിച്ചിട്ട് ഒരു പക്ഷേ ചില പെൺകുട്ടികൾക്കൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ. പക്ഷേ ഫുഡ് ഇൻഫെക്ഷൻ അതെങ്ങനെയാണ് വന്നതെന്ന് അറിയണം. നാളത്തെ റിസൾട്ട് കിട്ടുമല്ലോ, നോക്കാം. ഷമ്മാസിൻ്റെ ബുദ്ധി പ്രവർത്തിക്കുന്നു.
അവൻ ഡോക്ടറോട് കാര്യങ്ങൾ ഒന്നും കൂടി ചോദിച്ചറിയാമെന്ന് വിചാരിക്കുന്നു. സിസ്റ്ററെ, ഡോക്ടറൊന്ന് കാണാൻ പറ്റുമോ? ആ, പോന്നോളൂ. ഡോക്ടറെ, എന്ത് ഫുഡ് ഇൻഫെക്ഷനാണെന്ന് അറിയാൻ കഴിയുമോ? മിസ്റ്റർ, അതെന്തൊക്കെ തന്നെയായാലും നാളെ റിസൾട്ട് വരും. എന്തോ ഡ്രിങ്കാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും നാളെ അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് ഞങ്ങൾ ജസ്റ്റ് അയച്ചിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നാളെ ലഭിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാം. ഓക്കെ. ഇപ്പോൾ പേഷ്യൻറ്റിന് പൊതുവേ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ റിലാക്സ് ആയിട്ടുണ്ട്. ഒരുപാട് ഛർദ്ദിച്ചൊക്കെ പോയി, പിന്നെ അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ ആയപ്പോൾ ഒരു പക്ഷേ ആയിരിക്കാം. നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ പറയുകയാണെങ്കിൽ റിസൾട്ട് കിട്ടിയെങ്കിൽ മാത്രമേ, ഞങ്ങൾ ഡോക്ടേഴ്സാണ്, ശരിയാണ്, ഓക്കെ, എന്തൊക്കെ തന്നെയായാലും അതിൻ്റേതായ റിസൾട്ട് കിട്ടുമ്പോഴാണല്ലോ ഞങ്ങൾക്ക് സ്ഥിരീകരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഷമ്മാസിന് അപ്പോഴാണ് ആശ്വാസമായത്. ശരി, thank you doctor. ആ, ഓക്കെ ഓക്കെ. നിങ്ങൾ? ഞാൻ അവരുടെ അനിയനാണ്, നവാസിൻ്റെ, അതായത് ആ പേഷ്യൻറ്റിൻ്റെ ഭർത്താവിൻ്റെ അനിയൻ. ആ, ഓക്കെ ഓക്കെ, എന്നാൽ ശരി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം കേട്ടോ. ഓക്കെ. ഷമ്മാസ് പുറത്തിറങ്ങി. അവനും അവിടെ അതാ പുറത്ത് ഒരു റൂം എടുക്കുന്നു, ഉമ്മാക്കും നുസിക്കും മക്കൾക്കൊക്കെ കിടക്കുവാനുള്ള. ഉമ്മ, നിങ്ങൾ റൂമിൽ പോയിക്കോളൂ, നുസിയും മക്കളും കൂടെ പോയി. മോനെ, ഞാനെങ്ങനെ പോകാനാ? ഉമ്മ, ഇപ്പം നവാസുണ്ട് അവിടെ, അവർക്കവിടെ ഡോക്ടർക്ക് റൂം സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിവിടെ ഇങ്ങനെ, മോനെ എന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചാലോ? ഇല്ല, നവാസ്ക്ക് ഉണ്ടല്ലോ, നമ്മളിവിടെ നിൽക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് ഒരിക്കലും ആ ഡോക്ടർ അത്തരം ഒരു ആളല്ല, മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്നവനാണ്. അവരുടെ കല്യാണം ഇന്ന് കഴിഞ്ഞതാണ്. കഴിയാന്ന് വെച്ചാൽ നിക്കാഹ് കഴിഞ്ഞ് കൂട്ടിക്കൊണ്ടുവരുന്ന വഴിയാണ്. എത്ര പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ ആയിരിക്കും ഓരോ പെണ്ണിനെയും ഓരോ ചെക്കൻ കൂട്ടിക്കൊണ്ടുവരുന്നത്. അതുപോലെയല്ലേ അവൾക്കും അവളുടെ മനസ്സിൽ പ്രതീക്ഷകളുണ്ടായിരിക്കും. പക്ഷേ ഇതെല്ലാം പെട്ടെന്ന് അവൾക്ക് ബോധക്ഷയം വരികയും ക്ഷീണം ബാധിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റേതായ ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഡോക്ടർക്ക് കാര്യങ്ങളെല്ലാം അറിയാം. അതുകൊണ്ട് തന്നെ ഇക്കയുടെ കാര്യത്തിൽ ഒന്നും വിചാരിക്കേണ്ട, നല്ല VVIP റൂമിലേക്ക് അവരെ മാറ്റിയിട്ടുണ്ട്. നോ പ്രോബ്ലം, അവർക്ക് ശരിക്കും അവിടെ വീട് പോലെ കഴിയാം. മോനെ, സത്യാണോടാ? ആ ഉമ്മ, സത്യാണ്. എടാ, എനിക്കൊന്ന് കാണണം സമാധാനത്തിന്. ആ, ഉമ്മ കാണാൻ ആഗ്രഹമുണ്ടോ? എന്നാലേ ഞാൻ ഡോക്ടറോടൊന്ന് സംസാരിക്കട്ടെ. അത് എന്തൊക്കെ തന്നെയായാലും കുഴപ്പമൊന്നുമില്ല, നമുക്കവിടെ റൂമിൽ വേണമെങ്കിൽ ചിലവഴിക്കാം. പക്ഷേ അവർ റിലാക്സായി കിടന്നോട്ടെ. പിന്നെ അവള് എന്തൊക്കെ തന്നെയായാലും കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന പെണ്ണല്ലേ, അവളിങ്ങനെ കിടക്കുന്ന സമയത്ത് ഞാനതിന് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ആ ഒരു കിടത്തത്തിൽ അവർക്കൊക്കെ ഒരു മടി ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞാൻ വല്ലാതെ അങ്ങോട്ട് പോകാത്തത്. ഉമ്മ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി കണ്ടോളൂ. അങ്ങനെ അതാ സിസ്റ്ററോട് ഷമ്മാസ് ചോദിക്കുന്നു, സിസ്റ്റർ, അത് ഉമ്മാക്കൊന്ന് കാണണം, അവളൊന്ന് കിടക്കുന്നത്. ആ ഓക്കെ, ഡോക്ടറോട് ചോദിക്കട്ടെ. ഡോക്ടർ, അവരുടെ ഉമ്മ പേഷ്യൻറ്റിനെ കാണുമെന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ, അത് അവരുടെ സമ്മതം പോലെയാണ്. അങ്ങനെ അതാ നഴ്സ് ഉമ്മയെയും കൊണ്ട് അവരുടെ റൂമിലേക്ക് പോകുന്നു. ആരാ വാതിൽ മുട്ടുന്നത്? നവാസ് അതിനകത്ത്. ഇക്ക വാതിൽ തുറന്നു കൊടുക്കി. ആ ആ ഉമ്മ, ഉമ്മയോ? ഉമ്മ കയറി. മാഷാ അല്ലാ, എങ്ങനെയുണ്ട് മോളെ? ഉമ്മ കുറവുണ്ട്. മാഷാ അല്ലാ, അത് വീടിനേക്കാൾ സെറ്റപ്പാണുള്ള റൂം. ഓഹ് പടച്ച റബ്ബേ. ഉമ്മ ചുറ്റുഭാഗത്തുമായി നോക്കി. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ അടിപൊളി ഒരു റൂമായിരുന്നു അത്. ശരിക്കും VVIPകളുടെ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു അടിപൊളി 2 ബെഡും കാര്യങ്ങളും അതുപോലെ തന്നെ അതിൽ AC-യും LED-യും വൈഫൈയും എല്ലാ സെറ്റപ്പും അടങ്ങിയ ശരിക്കും നല്ല റിലാക്സായി പ്രകൃതിദത്തമായ രീതിയിൽ സെറ്റാക്കി വെച്ചിട്ടുള്ള, കണ്ടാലൊരിക്കലും പറയില്ല അതൊരു ഹോസ്പിറ്റൽ റൂമാണെന്ന്. അത്രക്കും സെറ്റപ്പായിരുന്നു അത്. ഉമ്മക്ക് സന്തോഷായി. ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. മോനെ, ഇതിപ്പോ വലിയ ഏതൊരു ഫ്ലാറ്റിലൊക്കെ എത്തിപ്പെട്ട പോലെ ഉണ്ടല്ലോ. ഉമ്മ, അതെ ശരിക്കും അതങ്ങനെ അങ്ങ് സെറ്റാക്കി. ഞങ്ങളോട് ബഡ്ജറ്റ് ചോദിച്ചു. അപ്പോൾ തന്നെ ഷമ്മാസ് പറഞ്ഞു ബഡ്ജറ്റ് നോ പ്രോബ്ലം, അത് എത്രയൊക്കെ തന്നെയാലും പ്രശ്നമല്ല. അപ്പോൾ ആയിക്കോട്ടെ മോനെ, എൻ്റെ കുട്ടിൻ്റെ ഈ നല്ലൊരു ദിവസം ഇത് ഇവിടെ തന്നെ ആവട്ടെ. ഓൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ മോളെ സൗദ? ആ ഉമ്മ എഴുന്നേറ്റ് ഇരിക്കണ്ട മോളെ, അവിടെ കിടന്നോ. ഏയ് കുഴപ്പമൊന്നുമില്ലമ്മ, ഇപ്പം റിലാക്സ് ആയില്ലേ. മോൾക്ക് എന്താ പറ്റിയത്? ഉമ്മ എന്തൊരു തലകറങ്ങണ പോലെ തോന്നി, അതിൽ അതാണ്, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇല്ലമ്മ ഒന്നുമില്ല. ഓ പഠിച്ചോനെ അൽഹംദുലില്ലാ. ഉമ്മ ഇവിടെ കിടന്നോളൂ, ഇതാ ഇവിടെ നല്ല സ്പേസുള്ള 2 ബെഡാണുള്ളത്, ഉമ്മ ഇവിടെ കിടന്നോളൂ. മോനെ പൊന്നു മോനെ, ഷമ്മാസ് അവിടെ റൂമൊക്കെ എടുത്തില്ല അപ്പോഴേക്കും. മാഷാ അല്ലാ, നല്ല സെറ്റപ്പ് റൂം കേട്ടോ, ഒരു കുഴപ്പമില്ല അൽഹംദുലില്ലാ. മോനെ ഉമ്മാൻ്റെ കുട്ടി അൽഹംദുലില്ലാ, ഒന്നുമില്ലല്ലോ. ഉമ്മാക്ക് സന്തോഷമായിരുന്നു ആ റൂമെല്ലാം കണ്ടപ്പോൾ. ശരിക്കും നല്ല സെറ്റപ്പായ അടിപൊളി ഒരു ബെഡ്റൂം പോലെ തന്നെ. ഒരിക്കലും ഹോസ്പിറ്റലാണെന്ന് കണ്ടിട്ട് തോന്നേയില്ല. ഉമ്മ ചുറ്റുഭാഗത്തുമായി നോക്കി. മോനെ വേറെ ഏതോ ലോകത്തെത്തിയ പോലെ ഉണ്ടല്ലോ. ഉമ്മ ക്യാഷ് കൊടുത്താൽ കിട്ടാത്തത് വല്ലതും ഉണ്ടോ? അതൊക്കെ ഷമ്മാസിൻ്റെ പണിയാണ് ഇത്ര സെറ്റാക്കിയത്. ഞാനിങ്ങനെയൊന്നും വിചാരിച്ചിട്ടേ ഇല്ല കേട്ടോ. മോനെ എന്നാൽ കിടന്നോളി എൻ്റെ കുട്ടി. ഉമ്മ എന്തതിപ്പം തന്നെ അല്ലേ, സമയം കുറച്ച് കഴിക്കണല്ലോ, ചെല്ലി. ഉമ്മാൻ്റെ കുട്ടി മക്കളെ കാര്യത്തിൽ ഒരു പേടിയും പേടിക്കണ്ട കേട്ടോ, ദാ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്.
ഷാമോൻ റൂം എടുത്തിക്കണ്, ഓലാണ്ട് കൊണ്ടേക്കണ്. ഒരു പേടിയും പേടിക്കണ്ട. നവാസിന്റെ കൈപിടിച്ചുകൊണ്ട് ഉമ്മ അവന്റെ കൈകളിൽ മുത്തുന്നു. നെറുകിൽ ചുംബിച്ചുകൊണ്ട് മുടിയിഴകൾ തലോടിക്കൊണ്ട് പറയുന്നു, ഉമ്മാന്റെ കുട്ടി വിഷമിക്കണ്ട കേട്ടോ, ഉമ്മാന്റെ കുട്ടി നല്ല രീതിയിൽ എങ്ങനെ അവളോട് പെരുമാറണം. എന്റെ കുട്ടി കുറേ കാലത്തെ ആഗ്രഹേനല്ലോ, ഉമ്മാന്റെ കുട്ടി ഒരു പെണ്ണിന്റെ കൂടെ ജീവിച്ചിട്ട് കുറേ കാലമായി. പഠിച്ചോനെല്ലാ അനുഗ്രഹം നിങ്ങൾക്ക് രണ്ടാക്കും നൽകട്ടെ. ഉമ്മ രണ്ടുപേരെയും അതാ അനുഗ്രഹിക്കുന്നു. മോളെ സൗദ, എന്റെ കുട്ടിനോട് എനിക്ക് പറയാനുള്ളത്, ഇനി മുതൽ ഉമ്മാന്റെ കുട്ടികൾ രണ്ടുപേരും നല്ല രീതിയിൽ ജീവിക്കണം കേട്ടോ. എന്തുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഷെയർ ചെയ്യുക, സന്തോഷത്തോടു കൂടി ജീവിക്കുക, തെറ്റുകുറ്റങ്ങളുടെ പൊറുക്കുക, നല്ല രീതിയിൽ ജീവിക്കുക. സൗദയുടെയും തലയിൽ കൈവച്ചുകൊണ്ട് ഉമ്മ അത് പറഞ്ഞു. എന്നാലാണ് ഉമ്മാക്ക് റാഹത്ത്. ഉമ്മ ഈ ദിവസത്തിന് വേണ്ടിയാണ് കൊതിച്ചത്. പക്ഷേ കുഴപ്പമില്ല, വീട് എന്നുള്ളത് ഇതെങ്ങോട്ടാണ് മാറിപ്പോയി. പക്ഷേ ഇതൊരിക്കലും ഹോസ്പിറ്റലാന്ന് അറിയുന്നില്ല. ഉമ്മാന്റെ കുട്ടികൾ നല്ല രീതിയിൽ ജീവിച്ചോലിട്ടോ. ഇൻഷാ അല്ലാ ഉമ്മ ദുആ ചെയ്യാ. സൗദയുടെ കണ്ണുകൾ നിറയുന്നത് ഉമ്മ ശ്രദ്ധിച്ചു. അവൾ കണ്ണുനീർ തോർത്തി. നവാസും അത് കണ്ട് കരഞ്ഞുപോയി. ഉമ്മയുടെ ആ ഒരു വാക്കുകൾ, മക്കളെന്തിനാ കരയുന്നത്, വരി ഇവിടെ ഇരിക്കെ. ഷമ്മാസിന്റെ കൈപിടിച്ചുകൊണ്ട് സൗദ കിടക്കുന്ന ആ ഒരു ബെഡിലേക്ക് അതാ അവനോട് ഇരിക്കുവാൻ വേണ്ടി പറയുന്നു. രണ്ടുപേരുടെയും തലയിൽ കൈവച്ച് ഉമ്മ എന്തോ ഒന്ന് ചൊല്ലി പറഞ്ഞ് ഓതി. പഠിച്ചോനെ, എന്റെ മക്കൾക്ക് നീ ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യേ റഹ്മാനെ.
മോനെ നവാസേ,
എന്റെ പെണ്ണാണിത്, നല്ല രീതിയിൽ നോക്കണം കേട്ടോ. മോളെ സൗദ, ഇത് അന്നെ കെട്ടിയ ഭർത്താവാണ്. നിങ്ങൾ സ്നേഹിച്ച് നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി ജീവിക്കേ. നവാസേ, മക്കളുടെ കാര്യത്തിൽ വിഷമിക്കണ്ട. ഓലെ നോക്കാൻ ഞാനുണ്ട്, ഷാമോനുണ്ട്, എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് വിഷമിക്കരുത് കേട്ടോ. ഇല്ലമ്മ, ആയിക്കോട്ടെ, എന്റെ മക്കൾ സന്തോഷത്തോടു കൂടി ജീവിക്ക്. എന്റെ കുട്ടിക്ക് ജീവിതം നല്ലൊന്ന് കിട്ടട്ടെ, അതിനു വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കണത്. ഉമ്മ അതാ അവിടെ നിന്ന് ഇറങ്ങുവാൻ വേണ്ടി നിൽക്കുന്നു. മക്കളെ, എന്നാ ഞാൻ ഉമ്മ പോവാണോ? ഉമ്മ ഇന്നിവിടെ നിന്നോളി. സൗദിയുടെ വാക്കുകൾ. ഉമ്മ ബെഡൊക്കെ ഉണ്ടല്ലോ ഇവിടെ, എസിയും കാര്യങ്ങളെല്ലാം ഉണ്ട്, സെറ്റപ്പാണ്. ഉമ്മ ഇവിടെ ഇരുന്നോളി. മക്കളെ, ഇന്ന് ഞാൻ ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല, ഇൻഷാ അല്ലാ പിന്നീടാക്കാം. നാളെ രാവിലെ ഉമ്മ ഇവിടെ എത്തും. ഈ രാത്രി നിങ്ങൾക്കുള്ളതാണ്. എന്നാൽ ശരി മക്കളെ, അസ്സലാമു അലൈക്കും. ഉമ്മ അതാ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. സിസ്റ്റർ അതാ പറയുന്നു, ഉമ്മ കഴിഞ്ഞോ ഉപദേശങ്ങളൊക്കെ? ആ, ഓലൊക്കെ കണ്ട് സംസാരിച്ച്, ഓ ഓൾ the best, മാഷാ അല്ലാ. നല്ലൊരു മുസ്ലിം സിസ്റ്ററായിരുന്നു അത്. നേരെ അതാ അവരുടെ റൂമിലേക്ക് പോയിക്കൊണ്ട് പറഞ്ഞു, ഓ ഉമ്മയുടെ അനുഗ്രഹത്തിന് വേണ്ടി കാത്തിരിക്കായിരിക്കില്ലേ, അതൊക്കെ കിട്ടിയല്ലോ അല്ലേ? സിസ്റ്റർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നവാസും സൗദയും അത് കേട്ട് തല താഴ്ത്തി ചിരിച്ചു. എന്നാൽ ആ ദിവസം തന്നെ, ആ രാത്രിയിൽ തന്നെ ഷമ്മാസദ ഹോസ്പിറ്റലിലുള്ള അവിടെയുള്ള പേഷ്യൻറ്റുകൾക്കൊക്കെ ഫുഡ് കാര്യങ്ങളൊക്കെ അതാ വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. അതിനിടക്ക് മോനെ, ആ ഉമ്മ, ഇക്കയുടെ കല്യാണരാവ് അതിവിടെയല്ലേ, അപ്പോൾ എല്ലാവർക്കും ഇവിടെയുള്ളവർക്ക് ഫുഡൊന്നും കിട്ടിയിട്ടില്ലല്ലോ, അതങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഷമ്മാസ് അതെല്ലാം സെറ്റാക്കിയിരുന്നു. അവിടെ ഹോസ്പിറ്റലിൽ ജീവനക്കാർക്കും പേഷ്യൻസിനൊക്കെ ഫുഡ് കൊണ്ടുപോയി കൊടുക്കുന്നു. എല്ലാവരും അത് കണ്ട് സന്തോഷിച്ചു. ഹോസ്പിറ്റൽ അധികൃതരും എന്തൊക്കെ തന്നെയാലും ഇവിടെ വെച്ചൊരു ആദ്യ രാത്രി അതാദ്യമായിട്ടാണ് കേട്ടോ. എല്ലാവരും അത് കേട്ട് ചിരിച്ചു. കൂടെ ഷമ്മാസും. ഫൈസൽ ആ രാത്രി തന്നെ അവൻ്റെ ഫ്ലാറ്റിലേക്ക് പോയിരുന്നു. ആ രാത്രിയിൽ അതാ നവാസും സൗദയും. സൗദ, ആ ഫുഡ് എന്തൊക്കെ അടിപൊളി ഐറ്റംസൊക്കെ ഷമ്മാസ് വിതരണമൊക്കെ ചെയ്യുന്നതാ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ആ കൂട്ടത്തിൽ സ്പെഷ്യലായിട്ട് സിസ്റ്റർ കൊടുത്തിരുന്ന ഒരു സംഭവം ഇതെന്താ? പാലോ? എൻ്റെ റബ്ബേ, ഇതൊക്കെ ഷാമോൻ്റെ പണിയായിരിക്കും. ചെക്കൻ എന്താ റബ്ബേ, എന്നാ പാല് കുടിക്ക്. അത് നീ എനിക്കാണോ ഞാൻ നിനക്കാണോ തരേണ്ടത്? അങ്ങനെയൊന്നുമില്ല, എനിക്ക്. അവൾ നാണത്തോടെ. എന്നാലേ എല്ലാവരും പെണ്ണുങ്ങൾ ഭർത്താക്കന്മാർക്കായിരിക്കും പാല് കൊടുക്കലേ, പക്ഷേ ഇതൊന്ന് വെറൈറ്റി ആയിക്കോട്ടെ, ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ദാ. സിസ്റ്റർ പ്രത്യേകം പറഞ്ഞിരുന്നു നല്ല കാച്ചിയ പാലായിരിക്കണം എന്നുള്ളത്. അതിനനുസരിച്ച് തന്നെ ഒരു ഇളം ചൂടും ഇളം മധുരവും അതിൽ അടങ്ങിയിരുന്നു. നവാസ് അതാ മുംതാസിന് പാല് കൊടുക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അതിൽ നിന്ന് അല്പം കുടിച്ചു. ബാക്കി അതാ നവാസും കുടിക്കുന്നു. സൗദാ, മോൾക്ക് വിഷമമൊന്നുമില്ലല്ലോ? ഏ ഇല്ല. എന്നാൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടല്ലോ. ആ എന്താ? അല്ലേ, വിവാഹം കഴിഞ്ഞ ആദ്യ രാത്രി ഭാര്യയുടെ തലയിൽ വെച്ച് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ ചെയ്തോട്ടെ? ആ ചെയ്തോളൂ. അവളൊരു കൊച്ചുകുട്ടിയെപ്പോലെ വളരെയധികം അച്ചടക്കത്തോടു കൂടെയും നവാസിൻ്റെ മുന്നിൽ ഇരിക്കുന്നു. നവാസ് തൻ്റെ കൈകളെടുത്ത് സൗദയുടെ തലയിൽ വെക്കുന്നു. പടച്ച റബ്ബേ, ആ ദുആ അതാ നവാസ് അവളുടെ തലയിൽ കൈവച്ചുകൊണ്ട് ചൊല്ലുന്നു. അല്ലാഹുവേ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബാറക്കല്ലാഹു ലിക്കുല്ലി വാഹിദിൻ മിന്നാ ഫീ സാഹിബി, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹ വ ഖൈറ മാ ജബൽതഹ അലൈഹി വഅഊദു ബിക മിൻ ശർറഹ വ ശർറ മാ ജബൽതഹ അലൈഹി.
സൗദയുടെ തലയിൽ കൈവച്ച് അത് ചൊല്ലുമ്പോൾ നവാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവനോർത്തത് തൻ്റെ ആദ്യ ഭാര്യയുടെ ആ ഒരു ദിവസമായിരുന്നു. അത് എനിക്ക് അന്നതൊന്നും അറിയില്ലായിരുന്നു. അള്ളാഹുവെ, ഇവളിലുള്ള നന്മയെയും നല്ലതിനെയും ഞാൻ നിന്നോട് ചോദിക്കുന്നു. അള്ളാഹുവെ, ഇവളിലുള്ള ചീത്ത സ്വഭാവത്തെയും തിന്മയെയും അതിനെ തൊട്ടും ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു. റഹ്മാനെ, ഇനിയെങ്കിലും എനിക്ക് നല്ലൊരു ജീവിതം നീ തരണമല്ല. സൗദ, മോൾക്ക് വിശക്കണില്ലേ? ഇല്ല, ഇപ്പോൾ ഒന്നും വേണ്ട. ഷമ്മാസ് ഹോസ്പിറ്റലിലെ എല്ലാവർക്കും ഫുഡ് കൊടുത്ത പോലെ നമ്മൾക്കിത് കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് ഞാൻ വാരിത്തരട്ടെ? അല്ലോ, അതൊന്നും വേണ്ട. അത് മോളെ, നിൻ്റെ കൈകളിൽ ദാ ഇഞ്ചക്ഷൻ വെക്കുവാൻ ഗ്ലൂക്കോസ് കയറ്റുവാനൊക്കെയുള്ള ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അത് തട്ടിപ്പോവും. തൽക്കാലം കുറച്ച് ഫുഡ് ഇക്ക വാരിത്തരട്ടെ. നവാസ്ക, ബുദ്ധിമുട്ടായല്ലേ ആദ്യ ദിവസം തന്നെ? നവാസ്ക, ഒരാളെയും ബുദ്ധിമുട്ടിക്കുന്നത് എനിക്കിഷ്ടമല്ല, സത്യമായിട്ടും. അതെന്താ പെണ്ണേ, എന്ത് ചോദ്യം, എന്ത് പറച്ചിലാ നീ പറയുന്നത്? ഞാൻ നിൻ്റെ ആരാ? ഞാൻ നിൻ്റെ ഭർത്താവാണ്. നിനക്ക് ഹലാലായ മനുഷ്യനാണ് ഞാൻ. അതുകൊണ്ട് അല്പം ഫുഡ് ഞാൻ അത് ഷമ്മാസ് എന്തൊക്കെയോ സ്പെഷ്യലായിട്ടൊക്കെ വെച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് തോന്നുന്നത്. ആ ഒരു ഫുഡിൻ്റെ ബോക്സ് ദാ നവാസ് തുറക്കുന്നു. അതിൽ ആദ്യം തന്നെ കണ്ടത് ഹാപ്പി വെഡ്ഡിങ് ഡേ ഇക്ക സൗദത്ത. അതായിരുന്നു അതിലുള്ള ഒരു മനോഹരമായ റോസാപ്പൂവ്. അതെടുത്ത് നവാസദ സൗദിയുടെ കൈകളിലേക്ക് കൊടുക്കുന്നു. അവൾ സന്തോഷത്തോടെ അത് വാങ്ങുന്നു, പുഞ്ചിരിച്ചുകൊണ്ട്. ദാ കണ്ടില്ലേ കേക്ക്? അവനത് കട്ട് ചെയ്ത് നേരെ അവളുടെ വായിലേക്ക് വെച്ചു കൊടുക്കുന്നു. മതി മതി. അവളും നേരെ സൗദിയുടെ കൈകൾ വിറക്കുന്നുണ്ടായിരുന്നു. എന്തു പറ്റി പെണ്ണേ? ഒന്നുമില്ല, അത് ഈ ട്രിപ്പ് അതിങ്ങനെ വേദനയായിട്ട്. ഓ സാരല്ല, എനിക്ക് വേണമെന്നില്ല, ദാ ഇക്ക. അവളും അവളുടെ ആ ഒരു മനോഹരമായ കൈകൾ കൊണ്ട് നവാസിൻ്റെ വായിലേക്ക് അത് വെച്ചു കൊടുക്കുന്നു. മതി. പിന്നെ അല്പം ഫുഡ്, ജ്യൂസ് കാര്യങ്ങളെല്ലാം അത് നവാസ് സൗദക്ക് വാരിക്കൊടുക്കുന്നു. ഇക്ക ബുദ്ധിമുട്ടായല്ലേ? ഏയ് ഇല്ല പെണ്ണേ, എന്ത് ബുദ്ധിമുട്ട്, ഒന്നുമില്ല. നല്ല രീതിയിൽ അവളെ അതാ അവൻ നോക്കുന്നു, പരിചരിക്കുന്നു. അവളുടെ കണ്ണുകൾ നിറയുന്നത് കണ്ട നവാസ് ചോദിച്ചു, എന്താ, എന്തു പറ്റി സൗദ, എന്ത് കരയുന്നത്? ഇല്ല, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു ഭാഗ്യം ഉണ്ടാവണത് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഹേയ്, കരയാതിരിക്കൂ പെണ്ണെ. എന്താ പെണ്ണെ, ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടറിഞ്ഞ് ജീവിക്കേണ്ടത്. സൗദ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചതാണടി. ഇനിയെങ്കിലും എനിക്ക് ആ വിഷമം വരാതിരിക്കാൻ. ഇക്ക, എൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും പ്രയാസം ഉണ്ടാവില്ല. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ നിങ്ങളെയും മക്കളെയും ഞാൻ സംരക്ഷിക്കും. ഉമ്മയെയും നുസൈബിയെയും അതുപോലെ തന്നെ ഷാമോനെയും വീട്ടുകാരെയൊക്കെ ഞാൻ നല്ല രീതിയിൽ നോക്കും. അതൊന്നും വേണ്ട. അതെ, സത്യമായിട്ടും എൻ്റെ ഉമ്മ എനിക്കെല്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എൻ്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട്, മോളെ നീ കല്യാണം കഴിഞ്ഞ് പോയാലും നിൻ്റെ ഭർത്താവിനെയും മക്കളെയും മക്കളെ നിൻ്റെ സ്വന്തം മക്കളെ പോലെ നോക്കണം. ഒരിക്കലും അവരോട് ഒരു ഭാഗഭേദം കാണിക്കരുത്. അവരോട് നല്ല രീതിയിൽ സ്വന്തം മക്കളെ പോലെ നോക്കണം. അതുപോലെ ഉമ്മ എന്നെ പോലെ തന്നെയാണ് അവിടുത്തെ ഉമ്മയും. അവരെയും നല്ല രീതിയിൽ വീട്ടുകാരെയും അനിയനെയും വൈഫിനെയും എല്ലാവരെയും നല്ല രീതിയിൽ മോള് നോക്കണം. മോളവിടുത്തെ വലിയ മൂത്തച്ചിയുടെ സ്ഥാനത്താണ്. അതുകൊണ്ട് മോള് അങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട് ഉമ്മ എനിക്കെല്ലാം. അതിൽ നിന്ന് ഒരു വാക്കും ഞാൻ തെറ്റിക്കില്ലിക്ക. സൗദ മോളെ, നവാസ് കരഞ്ഞുകൊണ്ട് അവളെ നെഞ്ചോട് ചേർത്തു. ഇക്ക, എനിക്ക് സന്തോഷായിടി. എന്നും ഈ ഒരു വാക്ക് മതി. നിൻ്റെ ഈ വാക്ക് കൊണ്ട് തന്നെ എൻ്റെ മനസ്സ് നിറഞ്ഞു. എൻ്റെ മക്കളെ കാര്യത്തിലായിരുന്നു എനിക്ക് ടെൻഷൻ. ഇക്ക, മക്കളെ കൊണ്ടുവന്നാൽ മതിയായിരുന്നു. നമ്മളെ മക്കളല്ലേ, മക്കളെന്തിനാ വേർപിരിച്ചു വെച്ചത്? മക്കൾക്ക് കിടക്കാൻ ഇവിടെ ബെഡുണ്ടല്ലോ, മക്കളെ കൂട്ടിക്കൊണ്ടുവരുക്ക. ഇന്നിപ്പോൾ ഹോസ്പിറ്റലല്ലേ, മക്കളാവുമ്പോൾ ഒച്ചപ്പാടും ബഹളൊക്കെ ആയിട്ട്. അല്ലിക്ക, നമ്മുടെ മക്കളല്ലേ, നമ്മുടെ സ്വന്തം മക്കളെ നമ്മൾ വേർപ്പെടുത്തി കിടത്താൻ പാടില്ലല്ലോ. ഉമ്മ എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് മക്കളെ നല്ല രീതിയിൽ നോക്കണം എന്നുള്ളത്. ഒരു പക്ഷേ ഞാൻ അവരെ നോക്കാതിരുന്നാൽ ഉമ്മയോട് വാക്ക് പാലിക്കാത്തവളായി ഞാൻ മാറും. എൻ്റെ പെണ്ണെ മതി, നിൻ്റെ വാക്ക് തന്നെ മതി. കുഴപ്പമില്ല, ഇൻഷാ അല്ലാഹ് ഉമ്മ ഉണ്ടല്ലോ അവിടെ. നമുക്ക് നാളെ റിലാക്സായിട്ട് വീട്ടിലേക്കൊക്കെ പോയിട്ട് മക്കളെയൊക്കെ ഒപ്പം കൂടെ കിടത്താട്ടോ. ഇക്ക പാവാണ് കുഞ്ഞു മോനൊക്കെ, മോൾ എത്ര കൊതിക്കുന്നുണ്ടാവും നമ്മളെ കാണാൻ. ആയിക്കോട്ടെ, നിൻ്റെ സന്തോഷം നിറഞ്ഞ ഈ ഒരു വാക്ക് തന്നെ ധാരാളം മതി. അൽഹംദുലില്ലാ. ഷമ്മാസ് കരഞ്ഞുകൊണ്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്തു. ആ ഇക്ക, ഈ ഫുഡും കാര്യങ്ങളും കേക്കൊക്കെ അവർക്ക് സിസ്റ്റേഴ്സിനെ വിളിച്ചു കൊടുത്തോളൂ. അപ്പോൾ തന്നെ നവാസദ ഫുഡ് അവർ കുറച്ച് കഴിച്ചിട്ടുള്ളൂ, ബാക്കി കാര്യങ്ങൾ സിസ്റ്റേഴ്സ് ഇതാ കേക്കൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാവരും കഴിച്ചോളി. ആ ഓക്കെ ഓക്കെ, അവർക്കത് സന്തോഷമായി. എല്ലാവരും ഫുഡും കേക്ക് ഐറ്റംസും എല്ലാം കൂടി ഷെയർ ചെയ്ത് അവരിതാ ഭക്ഷിക്കുന്നു. ഈ സമയത്ത് നവാസ് സൗദിയോട്. സൗദ, ലൈറ്റ് ഓഫ് ചെയ്യണോ? അത് പെട്ടെന്ന് സിസ്റ്റർ. ആ എന്താണ്? അതെ, കയ്യിൽ ട്രിപ്പിന് വേണ്ടി വെച്ച ആ ഒരു ഇഞ്ചക്ഷന്റെ ആ സംഭവം വേണമെങ്കിൽ അഴിച്ചെടുക്കാട്ടോ. അതൊരു പക്ഷേ ഇനി വേണമെങ്കിൽ നാളെ കുത്താം. ഇനിയിപ്പോൾ ഗ്ലൂക്കോസിന്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ, ഒക്കെ കഴിഞ്ഞതല്ലേ. നവാസ്, ആ എന്നാ ശരി. എന്തോ ഒരു സംഭവം എടുത്ത് കൈകളിൽ സ്പ്രേ ചെയ്ത് പതുക്കെ അതങ്ങ് വലിച്ചെടുത്ത്. വേദനിച്ചോ? ഇല്ല, വേദനിച്ചിട്ടില്ല. ദാ ഇതൊന്ന് പിടിച്ചോളും. ആ ഒരു പഞ്ഞിയെടുത്ത് ഇഞ്ചക്ഷൻ വെച്ച് ആ ഒരു ഭാഗത്ത് നവാസ് മുറുക്കെ പിടിക്കുന്നു. മതി മതി, ബ്ലഡൊന്നും ഇല്ലല്ലോ. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. ആ ശരി. ആ ഒരു മുറിവ് പറ്റിയ ആ ഭാഗത്ത്, ഇഞ്ചക്ഷൻ കുത്തിക്കയറ്റിയ ആ ഭാഗത്ത് നവാസ് പതുക്കെ ഒന്ന് ചുംബിക്കുന്നു. ശരിക്കും സൗദ സന്തോഷം കൊണ്ട് കരഞ്ഞു പോയി. ഇക്ക, നിങ്ങൾ എന്താ ചെയ്യുന്നത്? നീ എന്റെ പെണ്ണല്ലേ? എന്നാൽ ഞാൻ ലൈറ്റ് ഓഫ് ചെയ്താലോ? ചെറിയൊരു ഡിം ലൈറ്റ് പോരെ? എന്താ നിന്റെ ഇഷ്ടം? ഓഫ് ചെയ്തോളൂ, കുഴപ്പമില്ല. അങ്ങനെ അതാ ആ ഒരു വലിയ ലൈറ്റ് ഓഫ് ചെയ്യുന്നു. ആ ഡിം ലൈറ്റിന്റെ വെളിച്ചത്തിൽ മുംതാസിന്റെ തിളക്കമുള്ള കണ്ണുകളിലേക്ക് നവാസ് സൂക്ഷിച്ചു നോക്കി, അവളെ വാരി പുണർന്നുകൊണ്ട്. ഇൻഷാ അല്ലാ നമുക്കിതിന്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.